ഇന്നിപ്പോൾ നമ്മൾ ഒരു ബ്രീഡിംഗ് ഫാം സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം. പണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് കൂടുതലും ഫാറ്റനിങ് ആയിരുന്നു താല്പര്യം. ഫാറ്റനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നിക്കുട്ടികളെ എടുത്ത് വലുതാക്കി ഇറച്ചിക്ക് ഇത് ചെയ്യുക. എന്ന് വെച്ചാൽ പണി കുറവാണ്, കാരണം രാത്രി എപ്പോഴെങ്കിലും തീറ്റ കൊടുക്കണം, ഒന്ന് കഴുകിയിടണം, തീർന്നു, വിൽക്കുമ്പോൾ കാശ് വരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പന്നിക്കുട്ടികളെ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, അതായത് ഡിമാൻഡ് വളരെയധികം കൂടി. ഇന്നിപ്പോൾ കേരളത്തിലുള്ള പ്രൊഡക്ഷനോ പുറത്തുനിന്ന് ഉള്ള കുട്ടികളെ പോലും ഇവിടെ കിട്ടുന്നത് തികയാതെ വരുന്നതുകൊണ്ട് പലർക്കും കുട്ടികളില്ല. അപ്പോൾ കൂട് കാലിയായിട്ട് കിടക്കുന്നു, ഇവരെ ഫുഡ് യൂസ് ചെയ്യാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ എല്ലാവരും ബ്രീഡിങ്ങിലേക്ക് മാറുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് തള്ളപ്പന്നികളെയും ആൺപന്നിയും പെൺപന്നിയും നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതിന് ഒന്ന് അതിൻ്റെ ജനിതക ഗുണമേന്മ, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതായത് എപ്പോഴും നിങ്ങൾ ആണും പെണ്ണും തമ്മിൽ ബന്ധമില്ലാത്ത എടുക്കണം. ഇപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇനം ലാർജായിട്ട് ഇനമല്ല എപ്പോഴും സങ്കര ഇനം നല്ലത്. ഞാൻ വേറെ ഇതിലും ഇത് പറയുകയുണ്ടായി. നമുക്ക് സങ്കര ഇനമാകുമ്പോൾ കൂടുതലതിന് പ്രത്യുൽപാദനം ബെറ്ററായിരിക്കും, വളർച്ച കൂടുതലായിരിക്കും. പക്ഷേ ആണ് വേറൊരു ഇനത്തുനിന്നോ അല്ലെങ്കിൽ വേറെ വളരെ ഒരു രീതിയിൽ ബന്ധമില്ലാത്ത സ്ഥലത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ്. പലപ്പോഴും ഞാൻ കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അവിടെ ഉണ്ടായ പെൺപന്നി തന്നെ വെക്കും, എന്നിട്ട് അടുത്ത ഫാമിൻ്റെ നിന്ന് ഒരാണിനെ എടുക്കും. 2 വർഷം കഴിയുമ്പോൾ വേറെ ഫാമിൽ നിന്ന് എടുത്തു. അപ്പോൾ ഇവർ പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ കാലാകാലം വന്ന് ഈ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ 2 വർഷം കൂടുമ്പോൾ ആണിനെ മാറ്റുന്നു, പക്ഷേ അതിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇംബ്രീഡിങ്, അതായത് അടുത്ത ബന്ധുക്കൾ തമ്മിൽ അല്ലെങ്കിൽ ബന്ധമുള്ള ആ അച്ഛനും അമ്മയും തമ്മിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു രണ്ടിനം ചേർന്നിട്ടുള്ള സങ്കര ഇനം ഫീമെയിൽസ് എവിടെ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്നും ആണിനെ മൂന്നാമത്തെ ഒരു ഇനമായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇന്റർനാഷണലി ആക്സെപ്റ്റഡ്. അതന്നെയാണ് നമുക്കിവിടെ ചെയ്യാൻ ഏറ്റവും നല്ലത്. പക്ഷേ ഈ മൂന്നെണ്ണവും ഈക്വൽ ആയിരിക്കണം കേട്ടോ. അതായത് മൂന്നും നല്ല ഈക്വൽ പെർഫോമൻസ് ഉള്ളതിൽ ക്രോസ് ചെയ്താൽ മാത്രമേ ഈ പറയുന്ന ഹൈബ്രിഡ് വിഗർ അല്ലെങ്കിൽ സങ്കരയിനത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുട്ടിയെടുത്ത് കഴിയുമ്പോൾ വേറെ പല കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജനിതകമായിട്ടുള്ളൊരു കാര്യങ്ങൾ നോക്കി, പക്ഷേ ഇതിന് ചില ഫിസിക്കൽ ക്യാരക്ടേഴ്സ് നമുക്ക് നോക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൽ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പന്നിക്ക് മേറ്റിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ. അപ്പോൾ ഏറ്റവും പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 5 മിനിറ്റ് ഒരു ആണാണെങ്കിൽ 2 കാലിൽ നിൽക്കണം, പെണ്ണാണെങ്കിൽ 200 കിലോ 300 കിലോ, കുറച്ചും കൂടി പ്രായമാകുമ്പോൾ ഈ പറയുന്ന നല്ല ഇനങ്ങൾക്കൊക്കെ 250-300 കിലോ വെയിറ്റ് ഉണ്ട്. ഈ ആണിനെ മേത്ത് കയറാൻ അല്ല ഒരു 3 മിനിറ്റ് താങ്ങിക്കൊണ്ട് നിൽക്കണം. 10-14 കുട്ടികളെ അപ്പോൾ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും കാലിൽ വളരെയധികം സ്ട്രെസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പാർപ്പിടത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴും നനവ് കുറയ്ക്കുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാല് നോക്കണം. കാല് വല്ലാതെ ചെരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഇങ്ങനെ വല്ലാതെ സ്ലാൻഡ് കൂടുതലാണെങ്കിൽ അത് വീക്കാണ്, വയ്യാത്ത പന്നിയായതുകൊണ്ടാണ്, വെയിറ്റ് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് വല്ലാതെ ഇങ്ങനെ പോകുന്നത്. ഇനി ഇങ്ങനെ നേരെ കുത്തനെ കുത്തനെ ചിലപ്പോൾ പന്നിക്ക് വരും, അത് കാണുമ്പോൾ ഓക്കെ തോന്നും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുത്തനെ നിൽക്കുമ്പോൾ ഈ വെയിറ്റ് ട്രാൻസ്ഫർ അതിൻ്റെ മറ്റേ ഡൈനാമിക്സ് കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ സാധാരണ രീതിയിലൊരു 45 ഡിഗ്രി ആംഗിളിലുള്ള കുളമ്പുള്ള പന്നികൾ, അതുമാതിരി തന്നെ രണ്ട് കുളമ്പും ഒരേമാതിരി, രണ്ടും വ്യത്യസ്ത സൈസാണെങ്കിൽ പിന്നെ ഈ പന്നി നടത്തി നോക്കുക. നടക്കുമ്പോൾ ഈ ആടാതെ ഒരു കാറ്റ് വാക്ക് അല്ലാതെ സ്ട്രെയിറ്റ് വാക്കാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കാല് വളരെ പ്രാധാന്യമാണ്, കാലിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഒന്ന് അത് നോക്കേണ്ടി വരും. രണ്ടാമത് നമ്മൾ സെലക്ഷനിൽ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ എത്ര ടീറ്റ്സ്, എത്ര മുലക്കാമ്പുകളുണ്ട് എന്നുള്ളത്. ഇത് ഫിക്സ്ഡ് അല്ല. നമ്മൾ 10 ഉള്ളതുണ്ട്, 12, 5 പേരുണ്ടാവാം, 6 പേരുണ്ടാവും. ഇപ്പോൾ ഫോറിൻ രാജ്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് 15 കുട്ടികളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പ്രസവത്തിൽ നിന്ന്. അപ്പോൾ 10ഉം 12ഉം ഇത് പോരാ, മുലക്കാമ്പ് പോരാ. അപ്പോൾ അവർ ത്രൂ സെലക്ഷൻ എന്താ ചെയ്തേക്കുന്നത് വെച്ചാൽ 16. അപ്പോൾ നമ്മൾ അതൊരു വളരെയധികം ജനിതകമായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്ന. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബ്രീഡിങ് സ്റ്റോക്കിന് മുഴുവനും 14 ഇതുണ്ട്, അതിൽ തന്നെ 15 ഉള്ളതിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത തലമുറയിൽ 15 വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും കൂടുതലുള്ളതായിരിക്കണം. 14, 15, 16 ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ രണ്ടാമത് നോക്കേണ്ട, ഈ 8 മാസം പ്രായമാകുമ്പോൾ ഈ എല്ലാ മുലക്കാമ്പുകളും ആക്റ്റീവ് ആവണമെന്നില്ല. ചിലപ്പോൾ ഇൻവേർട്ടഡ് ടീറ്റ് എന്ന് പറയും, അതായത് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഓഫ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു 7-8 മാസമാകുമ്പോൾ നമ്മൾ താഴെ ഇരുന്ന് നോക്കിയിട്ട് എത്ര ഫങ്ഷണൽ ടീറ്റ് ഉണ്ട് എന്നുള്ളതാണ് പിന്നൊരു സെലക്ഷൻ. ചിലപ്പോൾ ബ്ലണ്ടായിട്ടുണ്ടാവും, അത് കൂടെ പാല് വരില്ല. അപ്പോൾ കൂടുതൽ ടീറ്റ്സ് ഉണ്ടെങ്കിൽ, കൂടുതൽ മുലക്കാമ്പുകൾ ഉണ്ടെങ്കിൽ കൂടുതൽ കുട്ടികൾ നന്നായിട്ട് കുടിച്ച് പെട്ടെന്ന് വളരും. പിന്നെ അതിൻ്റെ സ്പേസിങ്, ലെങ്ത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 14 കുട്ടിയെ ചിലപ്പോൾ ഈ പറയുന്ന നാടൻ പന്നിക്കും ഉണ്ടാവും, ചെറിയ കാട്ടുപന്നിക്കും ഉണ്ടാവും. പക്ഷെ ഇവരുടെ എന്താണ് നീട്ടം കുറവുമ്പോൾ ആവുമ്പോൾ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് കുടിക്കാൻ സ്ഥലമില്ല. ഈ പാല് ചുരത്തുക എന്ന് പറയുന്ന ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ ആക്ഷനിലാണ്. അതൊരു 10ഓ 11ഓ, ഇപ്പം നമ്മൾ പശുവിനെ മാതിരി തന്നെ 10ഓ 11ഓ മിനിറ്റാണ് അതിന് ആക്ഷൻ ഉള്ളത്. ഈ നീട്ടം കുറവാകുമ്പോൾ 3-4 കുട്ടികളിരുന്ന് കുടിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ചില കുട്ടികൾ വലുതാവും, ചില കുട്ടികൾ വലുതാവില്ല. അപ്പം നീട്ടം കൂടുതലുണ്ടെങ്കിൽ സ്പേസിങ് കൂടുതലാണെങ്കിൽ എല്ലാ കുട്ടിയും ഒരേമാതിരി വളരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നീട്ടം വളരെ ഇമ്പോർട്ടൻ്റ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നീട്ടം കൂടുതലാണെങ്കിൽ കൊഴുപ്പിൻ്റെ അളവ് കുറവായിരിക്കും, ഉള്ളർച്ച കൂടുതലായിരിക്കും. അപ്പം നീട്ടം വേറൊരു ഫാക്ടറാണ്. പിന്നത്തെ ഒരു നാലാമത്തെ ഒരു ഫാക്ടർ അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഫാക്ടർ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ജെനിറ്റീലിയ. എക്സ്റ്റേണൽ ജെനിറ്റീലിയ എന്ന് പറയുന്നത് ഇപ്പോൾ പെണ്ണിൻ്റെ കേസിൽ നമ്മളിപ്പോൾ സ്കാൻ ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിൽ അതിൻ്റെ വൾവ, മറ്റേ അതിൻ്റെ ഷേപ്പ് നോക്കുക. സാധാരണ രീതിയിലൊരു ട്രയാങ്കുലറായിട്ട് പുറത്തേക്ക് താഴ്ഭാഗം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ നോർമൽ പ്രൊസീജിയർ. അത് വളരെ ചെറുതാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാവും, പ്രസവിക്കുന്ന സമയത്തും പ്രോബ്ലം വരാം. ഇനി വേറൊരു ടൈപ്പ് നമ്മൾ ചിലപ്പോൾ കാണും, ഈ അടി കൂർത്തതിന് പകരം ഒരു ബ്ലണ്ടായിട്ട് ഇങ്ങനെ ഒരു റൗണ്ടഡ് ഷേപ്പിൽ ഇങ്ങനെ അകത്തേക്ക് പോയേക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗർഭപാത്രം അകത്ത് മുകളിൽ ലിഗമെൻറ്റ് വഴിയാണ് അതിനെ പിടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ബ്ലണ്ടാവുന്ന എന്തുകൊണ്ടാ വെച്ചാൽ ഈ ലിഗമെൻറ്റ് വീക്കാണെങ്കിൽ ഗർഭപാത്രം താഴത്തേക്ക് വലിയുമ്പോൾ ഈ വൾവേം വലിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലണ്ടായിട്ടിരിക്കുന്നത്. അങ്ങനത്തെ പന്നികളെ നമ്മൾ ഇണയിറക്കുമ്പോഴുള്ള ഒരു പ്രശ്നം വരാവുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലിഗമെൻറ്റ് വീക്കായതുകൊണ്ട് പ്രഗ്നൻ്റ് ആവുമ്പോൾ, ഗർഭിണിയാവുമ്പോൾ ഈ പറയുന്ന പ്രൊലാപ്സ് ചിലപ്പോൾ പുറത്തേക്ക് തള്ളി വരുന്ന സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ പെൺപന്നികളെ നമ്മൾ അവോയ്ഡ് ചെയ്യാം. പിന്നെ വളരെ റെയറായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ആണും പെണ്ണും കൂടി അല്ലാത്ത ഒരു ബൈസെക്ഷൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റേ ചെറിയൊരു ടെസ്റ്റിസ് മാതിരി വരുന്ന അങ്ങനത്തേനെയൊക്കെ അവോയ്ഡ് ചെയ്യാം. ആണുങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ രണ്ട് മറ്റേ സ്ക്രോട്ടവും ആ രണ്ട് ടെസ്റ്റിസും മറ്റേ ബീജം ഉണ്ടാവുന്ന രണ്ട് ടെസ്റ്റിസും ഒരേ സൈസ് ഉള്ളതാണ്. ഏറ്റവും വലുതാണെങ്കിൽ നല്ലതാണ്. കാരണം വലിപ്പം കൂടുന്നതിനനുസരിച്ച് എപ്പോഴും ഇതിൻ്റെ ബീജത്തിൻ്റെ അളവും ബീജത്തിൻ്റെ കോൺസെൻട്രേഷനും കൂടുന്നു പറയും. അത് ബീജത്തിൻ്റെ കോൺസെൻട്രേഷനും ഈ അളവും കൂടുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. കാരണം നമുക്ക് അത്രയും കൂടുതൽ കുട്ടികൾ കിട്ടാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സാധാരണ രീതിയിൽ ഒരു ഷീത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ പെന്നിസ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പെന്നിസ് പശുവിനെ മാതിരി തന്നെ ഇതിന് മേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പെന്നിസ് പുറത്തേക്ക് വരികയാണ്, ഒരു എസ് മാതിരത്തൊരു ഷേപ്പ് നേരെയാവുന്നുണ്ട്. അപ്പോൾ ഈ എങ്ങാനും ഈ പറയുന്ന എവിടെയെങ്കിലും അടി കൊട്ടിയിട്ടോ എന്തെങ്കിലും മുറിവ് വന്നിട്ട് ഈ പറയുന്ന പുറത്തുള്ള ഷീറ്റും അകത്തുള്ള പെന്നിസിൻ്റെ ഇടയിൽ എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നല്ല ആണായിരിക്കും, ജനിതകമായിട്ട് നല്ല ഗുണമേന്മയുള്ളതായിരിക്കും, കാലും എല്ലാം നന്നായിരിക്കും, പക്ഷേ ഇതിനൊരിക്കലും എറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ആൺപന്നി ചിലപ്പോൾ വേസ്റ്റ് ആവും. അപ്പോൾ എപ്പോഴും നമ്മളൊരു 6-7 മാസം കഴിയുമ്പോൾ ഈ പ്രിപ്യൂസിൻ്റെ അകത്ത് പെന്നിസ് ഫ്രീ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ എക്സ്റ്റേണൽ ജെനറ്റേലിയ, പുറത്തുനിന്നുള്ള, അപ്പോൾ നമുക്ക് സ്കാനർ ഇല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ, അപ്പോൾ എക്സ്റ്റേണൽ ജെനറ്റേലിയ, ലെഗ്സ്, കാലിൻ്റെ ഗുണമേന്മ, നടത്തം, പിന്നെ ജനറൽ കൺഫർമേഷൻ, പിന്നെ ഈ മറ്റേ മുലക്കാമ്പുകളുടെ എണ്ണം, നീട്ടം, ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിൽ ഇത് അടുത്ത ഗുണമേന്മ ഉണ്ടാകും. പിന്നെ എങ്ങാനും നിങ്ങൾക്കൊരു സാധ്യത വരികയാണ് ഒരു തള്ളപ്പന്നിയിൽ നിന്ന് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടികളുടെ എണ്ണം വെച്ചിട്ടല്ല, അതിലേറ്റവും വളർച്ചയുള്ള കുട്ടികളെ നമുക്ക് എടുക്കാൻ കിട്ടുകയാണെങ്കിൽ എപ്പോഴും അത് കൂടുതൽ പെട്ടെന്ന് വളരും. പക്ഷെ ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ല, അതായത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയായിട്ട് കാണുക. കോഴിയിൽ എന്താ നടക്കുന്നത് അതാണ് പന്നിയിൽ ഇൻ്റർനാഷണലായിട്ട് നടക്കുന്നത്. ഇന്ത്യയിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ പന്നിയിൽ ചെയ്യുന്നത് പശുവിൻ്റെ ബ്രീഡിങ് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കുന്നത്. അവിടെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. ഇപ്പോൾ കോഴികളുടെ രീതിയിൽ നമ്മളെപ്പോഴും ഒരു നല്ലൊരു ബ്രീഡിംഗ് ഫാമായിട്ട് ലിങ്ക്ഡ് ആണെങ്കിൽ, നല്ല പ്യുവർ ലൈൻസ് ഉള്ള ഒരു ബ്രീഡിംഗ് ഫാമിൽ 3 വേ ക്രോസ് 2 വേ ക്രോസും ഈ തേർഡ് മെയിലുമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ജനറ്റിക് ബ്രീഡിംഗ് സിസ്റ്റം. അങ്ങനത്തെ ഫാമായിട്ട് ലിങ്ക് ചെയ്ത് അവിടുന്ന് നമ്മൾ റീപ്ലേസ്മെൻറ്റ് സ്റ്റോക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരേ ഗുണമേന്മയുള്ള, ഈ സെലക്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ഗുണമേന്മയുള്ള കുട്ടികളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.